ആ സൗപ്പ് കൊടുക്കണോ അതിലേക്ക് വാക്കുനിന്നെയു ശ്രീധനം നിനക്ക് സ്ത്രീധനം ശ്രീധനം സ്ത്രീധനം ശ്രീധനം നിനക്ക് ഞാൻ പോരെ ഞാനും നിന്റെ സ്ത്രീധനം അത് തവണ ശ്രീധനം അതാണ്ട് കൊറേ കാശല്ല സ്ത്രീധനം നമുക്ക് മേടിക്കുന്ന കൊള്ളൂല കാരണം നമുക്ക് നമുക്ക് വീട്ടില് പെണ്ണുക്ക് വീട്ടിലെ ആൾക്കാർക്ക് ഉണ്ടൊരം നമുക്ക് കൊടുക്കാം അല്ലാർക്ക് വേണ്ടി കൊടുക്കാം പക്ഷെ അത് സ്ത്രീധനം ഇല്ലേ പക്ഷെ ആൾക്കാർ എന്താ വിചാരം അതിന് പെണ്ണിക്ക് വീട്ടില് ഒരു പെണ്ണുക്ക് ഓ സ്നേഹമുണ്ട് അതൊക്കെ വേണ്ടി കൊടുക്കും ഗോൾഡോ ക്യാഷോ പക്ഷെ അതിന്റെ വിചാരം അതിന്റെ ഉണ്ട് അത് ചെടി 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 ചെതി ഇപ്പൊ ഏത് പെണ്ണുങ്ങളും സൂസൈഡ് ചെയ്യാനും കൊള്ളനും ആ പറവടിയുണ്ട് പക്ഷെ യും മേടിക്കാണ്ട് കേട്ടാ പഠിക്കുന്നു ഇവിടെ തട്ടിക്കളി തട്ടുകളാണ് ഞങ്ങള് ഞങ്ങള് നിന്റെ തട്ടുകളെ വരാ ഒരു വിലയില്ല ഒരു ഉപ്പിന്റെ വില നിനക്ക് ഉപ്പ് പത്ത് പൈസക്ക് കിട്ടും നിനക്ക് അതും അതികൂടിയില്ലേ